വണക്കം മക്കളെ, welcome back to beef curry ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ ഓൾറെഡി ഞാൻ ഒരു ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഇടുമെന്ന് അതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കണ്ടിന്യൂറ്റിയാണ് ഈ കാണുന്ന വീഡിയോ. പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കുക. ഇപ്പം നോർമൽ എല്ലാവരും ബീഫ് എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതാണ്. നല്ല കൂർക്കൊക്കെ ഇട്ട് വയ്ക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ നല്ല തക്കിടുമുട്ടം പോലത്തെ ബീഫ് തന്നെയാണ് ഇപ്പം നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നേക്കുന്നത്. ഇനി നമ്മളിങ്ങനെ അതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാൻ പോകണം. അപ്പോൾ നല്ല കുനുകുന കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ അച്ഛനും അമ്മയും ഞാനും ഇരുന്നാണ് ഈ സംഭവം പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ വീട്ടിൽ നമ്മൾ പല രീതിയിലാണ് ഈ ബീഫ് കറി ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കൂടുതലും കായിട്ടാണ് ബീഫ് കറി വയ്ക്കുക. അത്യാവശ്യം കായ നല്ല ക്വാണ്ടിറ്റിയിലിടും. ഓക്കെ, അതുപോലെ തന്നെ ചിലത് കുറച്ചെടുത്ത് ഞങ്ങൾ റോസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ ഓൾമോസ്റ്റ് ബീഫെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടിങ് പാഡ് ക്ലീൻ ചെയ്യാം. കട്ടിങ് പാഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ചിരവയാണ് വീട്ടിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ബീഫ് കഴുകിയെടുക്കാം, കഴുകി കുളിപ്പിച്ചെടുക്കാം. അപ്പോൾ അതുപോലത്തെ കുറച്ച് ചോരയും മറ്റു സാധനങ്ങളൊക്കെ പോയി അത്യാവശ്യം ക്ലീൻ ആവും. പരമാവധി എല്ലാവരും രണ്ട് മൂന്ന് തവണ കഴുകാനായിട്ട് നോക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ്, പക്ഷെ അന്നേരം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഓരോ അറിവും ചെറുതല്ലല്ലോ. ഓക്കെ, ഇനി നമുക്കിത് കഴുകി കുളിപ്പിച്ചെടുത്തിട്ടുള്ള ബാക്കി വീഡിയോസ് കാണാം. ഓക്കെ,
മണ്ട പൈപ്പ് നിർത്തി.
അപ്പോൾ നമ്മൾ നല്ല വൃത്തിയായിട്ട് ബീഫിനെ കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള കുറച്ച് സവാള, അതുപോലെ വെളുത്തുള്ളി എന്നിവ നമ്മളൊക്കെ കട്ട് ചെയ്തെടുക്കാം. അതായത് അതിന് മുമ്പായിട്ട് ഈ പച്ചമുളക്, ഇഞ്ചി, സവാള ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കണം ഈ ബീഫിനെ കൂട്ടി തിരുമ്പി പിടിക്കാനായിട്ട്. അതിൻ്റെ കൂടെ കുറച്ച് വേപ്പിലും കൂടി ആവശ്യമുണ്ട്. അപ്പം അമ്മ വേപ്പില പൊട്ടിക്കാനായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ വേപ്പില പൊട്ടിക്കാനായിട്ട് വന്നേക്കാം. അപ്പം ഞാൻ ഈ നോക്കി നിൽക്കണ ആൾ വിചാരിക്കും വേപ്പില ഞാൻ തപ്പിയെടുക്കണമെന്ന്. അതൊന്നല്ല, ഇവിടെ ഇഷ്ടം പോലെ വേപ്പില എൻ്റെ വീട്ടിൽ. വേപ്പില ഇഷ്ടം പോലെ ഉള്ളത് കാരണം തന്നെ ഇപ്പോൾ എവിടെ നിന്ന് പൊട്ടിക്കുന്ന ഞാൻ ആലോചിക്കണം. അപ്പം അവസാനം ഞാനൊരു കൂമ്പ് നോക്കി നല്ല നോക്കി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതെടുത്ത് ഞാൻ ഇതിൻ്റെ ഒപ്പം കൂട്ടി വെച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ ഇനി വേപ്പില കൂടി കഴുകണ്ടേ. അപ്പം അതും ഞാൻ കൈയോടെ തന്നെ വാഷ് ബേസിലിട്ട് ഞാൻ അതും കഴുകിയെടുത്ത് നേരെ അകത്തോട്ട് ചെന്നു. അകത്തോട്ട് ചെന്നിട്ട് ഇനിയിപ്പോൾ അത് എല്ലാം ഒന്ന് കൂട്ടി തിരുമ്പി എടുക്കണം. അതിന് മുന്നോടിയായിട്ട് ഈ പറഞ്ഞ പോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇടണം. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പും ഇതിലേക്ക് ആഡ് ചെയ്യണം. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള മസാല ഇട ഇടാനായിട്ട് മറക്കരുത്. ഞാൻ മറന്നുപോയി. മറന്നുപോയപ്പോൾ അമ്മയാണത് ഓർമ്മിപ്പിച്ചത്. അത് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൂടെ ആഡ് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിനുള്ള കാര്യങ്ങൾ ഞാൻ നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി സവാള ഒന്ന് കുറച്ച് അരിഞ്ഞ് ഇനി അതിന് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും അതൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഇനി ചതയ്ക്കണം. ഓക്കെ, ഇനി ചതച്ച് ജസ്റ്റ് പേസ്റ്റ് പോലെ ആവണമെന്നില്ല, ജസ്റ്റ് ഒരു കൊഴുകൊഴുപ്പുണ്ടായാൽ മതി. അപ്പോൾ അത് അതുപോലെ കിട്ടാനായിട്ട് ഞാൻ ഈ കാണുന്ന പോലെ ഇട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നേരെ കോരി ഇതിലേക്ക് നമുക്ക് തട്ടണം. ഇതിലേക്ക് തട്ടി കഴിഞ്ഞാൽ നമുക്കിനി ഇതിനെ കൂട്ടി തിരുമ്പി തുടങ്ങാം. നല്ല രീതിയിൽ അങ്ങോട്ട് തിരുമ്പി എടുക്കണം, എന്നാലാണ് ഇതെല്ലായിടത്തും പിടിക്കുള്ളൂ. അപ്പോൾ ആവശ്യം അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വേണം തിരുമ്പി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഇങ്ങനെ തിരുമ്പി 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 അവസാനം ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം കൂടി ഒരു സെൻറ്റർ പാത്തിയാക്കി വെച്ചിട്ട് അവിടെ കൊണ്ട് മൂടി വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. കുറച്ച് കഷ്ണം കാര്യങ്ങളൊക്കെ അരിയാനുണ്ട്. ഓക്കെ, അതിന് മുമ്പ് ഇത് നേരെ കുക്കറിലേക്ക് ഇറക്കി വെക്കും വേണം. അപ്പോൾ അതിനിടെ ഇവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ വീഡിയോ പതിയെ പിന്നാലെ വരും. അപ്പോൾ അതുവരെ നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. നെക്സ്റ്റ് വീഡിയോ എന്തായാലും വരുന്നതാണ്. ഓക്കെ.